Abraham Ozler box ഓഫീസിലെ ചരിത്രം തീർക്കുകയാണ്. പുതിയ ഇന്റർവ്യൂവിലാണ് ഞെട്ടിക്കുന്ന സത്യം മിഥുൻ മാനുവൽ തോമസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. തൻ്റെ സിനിമയിൽ ജയറാമിനോട് ഈ ഇന്ന ഇന്ന ക്യാരക്ടർ മമ്മൂക്കയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോൾ ജയറാം ആദ്യം വിശ്വസിച്ചില്ല പോലും. കാരണം ചിത്രത്തിലെ അബ്രഹാം ഓസ്ലർ എന്ന് പറയുന്ന ടൈറ്റിൽ ക്യാരക്ടർ ചെയ്യുന്നത് ജയറാമായിരുന്നു. പിന്നീട് വരുന്ന ഒരു ക്യാരക്ടറാണ് മമ്മൂക്ക ഈ ഒരു ചിത്രത്തിൽ ചെയ്തത്. എന്നാൽ മമ്മൂക്ക ഈ ഒരു ചിത്രത്തിൻ്റെ ഭാഗമായത് കൊണ്ടുള്ള നേട്ടങ്ങളെക്കുറിച്ച് മിഥുൻ മാനുവൽ തോമസ് ഞെട്ടിച്ച് അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ പറഞ്ഞിരിക്കുകയാണ്. ആ ഒരു കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
ഇപ്പോൾ അഞ്ചാം പാതിര ചെയ്തിട്ടുണ്ട്, ആട് 2 ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം എൻ്റെ ഏറ്റവും വലിയ വിജയങ്ങളുടെ എനിക്ക് തോന്നുന്നു ഇരട്ടിയിലധികമായിരിക്കും ഇതിൻ്റെ ഫസ്റ്റ് ഡേ ഷെയർ എന്ന് പറയുന്നത്. ചിലപ്പോൾ മൂന്നിരട്ടി വരെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്രയും വലിയ ഒരു വിജയത്തിലേക്കാണ് ഇന്നലെ വൈകുന്നേരമായപ്പോഴത്തേക്കും പടം എത്തിയത്. അതിൻ്റെ പ്രധാന കാരണം തേനി സാറ് പറയുന്ന പോലെ ഇന്ത്യാവിൻ മാപെരും നടികർ, അത് അദ്ദേഹത്തിൻ്റെ ക്യാപ്ഷനാണ്. ആ ക്യാപ്ഷൻ കേട്ടസി മിസ്റ്റർ തേനി ഈശ്വരനാണ് കേട്ടോ. തേനി സാർ ഇടയ്ക്കിടയ്ക്ക് പറയും, അവർ മാപെരും നടികർ താ എന്നിടയ്ക്കിടയ്ക്ക് പറയും.
ഈ പറഞ്ഞതിനോട് ഞാനും യോജിക്കുന്നു. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു വമ്പൻ ഓപ്പണിങ് ഒരിക്കലും ഒരു ജയറാം നായകനായ ചിത്രത്തിന് കിട്ടില്ലായിരുന്നു. മമ്മൂക്കയുടെ സാന്നിധ്യം കൊണ്ട് തന്നെയാണ് ഓസ്ലർ ഇത്രയും വലിയ തരംഗം തീർത്ത് മുന്നേറുന്നത്. ഇതിൽ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങൾക്ക് ഈ ഒരു അഭിപ്രായത്തോട് യോജിക്കാൻ സാധിക്കുന്നുണ്ടോ? ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക, നോട്ടിഫിക്കേഷൻ ഓൺ ആക്കുക. ഓക്കെ, അപ്പോഴത്തെ വീഡിയോയിൽ കാണും വരെ ബൈ ഫ്രണ്ട്സ്.